Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ dharmishtanaya radheyan എന്ന പാഠഭാഗത്തിലെ കർണന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിനാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. മഹാഭാരതത്തിലെ ഒരു പ്രമുഖ കഥാപാത്രമാണ് കർണ്ണൻ. സൂര്യഭഗവാന് കുന്തിയിൽ ജനിച്ച ആദ്യത്തെ സന്താനമെന്നാണ് വ്യാസൻ രേഖപ്പെടുത്തിയത്. കുന്തിപുത്രനായി ജനിച്ചിട്ടും സ്വസഹോദരന്മാരായ പാണ്ഡവർക്കെതിരായി കൗരവർ നടത്തിയ അധർമ്മ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തീരേണ്ടി വന്ന ഹതഭാഗ്യനാണ് കർണ്ണൻ. അക്കാലത്തുള്ള ഏറ്റവും മികച്ച ധനുർധാരികളിൽ ഒരാളായിരുന്ന കർണന്റെ സാമർഥ്യം കണ്ടുകൊണ്ടാണ് ദുര്യോധനൻ പാണ്ഡവരോട് മത്സരിച്ചത്. ജീവിതത്തിലുടനീളം അപമാനവും നീതിയില്ലായ്മയുമാണ് മറ്റുള്ളവരിൽ നിന്ന് പ്രാപ്തമായത്. സൂതനായി വളരേണ്ടി വന്നതിൻ്റെ പേരിൽ അർഹമായ വിദ്യകളും സ്ഥാനമാനങ്ങളും അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു. അധർമ്മിയായ ദുര്യോധനൻ എന്ന ദുഷ്ടകഥാപാത്രത്തോടുള്ള ബന്ധമാണ് കർണന്റെ ജീവിതത്തെ തെറ്റായ ദിശയിലേക്ക് നയിച്ചതെന്ന് കാണുവാൻ സാധിക്കും. പെറ്റമ്മയായ കുന്തിയാൽ ഉപേക്ഷിക്കപ്പെട്ട കർണ്ണൻ കൗന്തേയനെങ്കിലും രാധേയനായി അറിയപ്പെട്ടു. സൂര്യപുത്രനെ സൂതപുത്രനായി പാണ്ഡവരുൾപ്പെടെയുള്ള ബന്ധുജനങ്ങൾ കണക്കാക്കി. മഹാഭാരതത്തിലെ മിഴിവുറ്റ കഥാപാത്രമാണ് കർണ്ണൻ. ശ്രീകൃഷ്ണന്റെ പിതൃസഹോദരിയായ കുന്തിക്ക് സൂര്യനിലുണ്ടായ മകനാണ് അദ്ദേഹം. സൂതനായ അതിരഥനും ഭാര്യ രാധയുമാണ് കർണനെ വളർത്തിയത്. ജന്മന കവചകുണ്ടലധാരിയും ധീരനും സമർത്ഥനുമായിരുന്നു കർണ്ണൻ. എന്നിട്ടും മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെടാനായിരുന്നു കർണന്റെ വിധി. ധർമ്മതത്വങ്ങളെല്ലാം അറിഞ്ഞവനും ജ്ഞാനിയും ശാസ്ത്രവിദ്യയിൽ അപാരമായ പ്രാഗൽഭ്യം ഉള്ളവനുമാണ് കർണ്ണൻ. അദ്ദേഹത്തിന്റെ ബലത്തിൽ വിശ്വസിച്ചാണ് ദുര്യോധനൻ പാണ്ഡവന്മാരുമായുള്ള യുദ്ധത്തിന് തയ്യാറായത്. കർണനെ പാണ്ഡവപക്ഷത്ത് കൊണ്ടുവരാനായി കൃഷ്ണൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി കൃഷ്ണൻ കർണന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തി. താൻ സൂതപുത്രനല്ല സൂര്യപുത്രനാണെന്നറിഞ്ഞ കർണ്ണൻ ശ്വാസം പോലും നിലച്ചവനെ പോലെ സ്തബ്ധനായി നിന്നുപോയി. പാണ്ഡവപക്ഷം ചേർന്നാൽ കർണന് കൈവരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെപ്പറ്റി കൃഷ്ണൻ ബോധ്യപ്പെടുത്തുന്നു. രാജാധികാരവും കീർത്തിയും അംഗീകാരവും കൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരുടെ ബഹുമാനവും ലഭിക്കുമെന്ന് പറയുന്നു. കൃഷ്ണനോടുള്ള സ്നേഹവും കടപ്പാടും നിലനിർത്തിക്കൊണ്ടുതന്നെ കൃഷ്ണന്റെ ആവശ്യങ്ങളെ നിരസിക്കുകയാണ് കർണ്ണൻ ചെയ്തത്.
ആയുധവിദ്യാ പ്രദർശന ദിവസം കൃപരുടെ ചോദ്യത്തിനു മുമ്പിൽ അപമാനിതനായി തല കുനിച്ചു നിന്ന തനിക്ക് അംഗരാജ പദവി നൽകി അഭിമാനവും ആത്മവിശ്വാസവും വീണ്ടെടുത്തു തന്നത് സുയോധനനാണെന്ന് കർണ്ണൻ പറയുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഉടലിൽ ജീവനുള്ളിടത്തോളം കാലം സുയോധനനെ നിന്ദിക്കാൻ കഴിയില്ല. കർണന്റെ വ്യക്തിത്വവും ശരിയായ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആത്മധൈര്യവുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാകുന്നത്. തന്റെ യഥാർത്ഥ മാതാപിതാക്കൾ ആരാണെന്ന് വ്യക്തമായിട്ടുകൂടി താൻ സൂതനാണ് എന്ന് പറയാനാണ് കർണ്ണൻ ആഗ്രഹിക്കുന്നത്. രാജപദവിക്കോ സമ്പത്തിനോ ഒന്നും കർണ്ണൻ വില കൽപ്പിക്കുന്നില്ല. സൂതപുത്രനാണെങ്കിൽ പോലും അർത്ഥത്താൽ വിലയ്ക്ക് വാങ്ങാവുന്നവനല്ല താനെന്ന് കർണ്ണൻ പറയുന്നുണ്ട്. കൃഷ്ണൻ മുന്നോട്ട് വെച്ച മോഹന വാഗ്ദാനങ്ങളിൽ തനിക്ക് ഭ്രമമില്ലെന്ന സൂചന ഈ വാക്കുകളിലുണ്ട്. കർണന്റെ ജീവിതവ്രതവും ത്യാഗവും ആപത്തിൽ തന്നെ സഹായിച്ചവരോടുള്ള കടപ്പാടും മാതൃകാപരമാണ്. കൃഷ്ണന്റെ ദൈവികത കർണ്ണൻ മനസ്സിലാക്കുന്നുണ്ട്. പാണ്ഡവരായിരിക്കും യുദ്ധത്തിൽ വിജയിക്കുന്നത് എന്നും കർണനറിയാം. എന്നിട്ടും സ്വന്തം ജീവൻ കൊടുത്തും ദുര്യോധന പക്ഷത്ത് നിൽക്കാനാണ് കർണന്റെ തീരുമാനം. ബന്ധം കൊണ്ടും ഭയം കൊണ്ടും പ്രലോഭനങ്ങൾ കൊണ്ടും ഈ തീരുമാനത്തിൽ നിന്നും മാറാൻ തനിക്കാവില്ലെന്ന് അദ്ദേഹം പറയുന്നു. അചഞ്ചലമായ മനസ്സിന്റെ ഉടമയാണ് കർണ്ണൻ എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിനു മുന്നിൽ ഭഗവാൻ കൃഷ്ണൻ പോലും പതറിപ്പോകുന്നു. കർണന്റെ കഥാപാത്ര നിരൂപണമാണ് നമ്മളിവിടെ പഠിച്ചത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.